സഹപ്രവർത്തകരെ, എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട പാരിപ്പള്ളിയിലെ ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങൾക്ക് എന്റെ വിനീതമായ നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടി എന്തിന് ഈ ആശുപത്രിയുടെ മുന്നിൽ ഒരു സമരം സംഘടിപ്പിച്ചു എന്നതിനെ സംബന്ധിച്ച് ഇവിടെ സംസാരിച്ചവർ പ്രതിപാദിച്ചു. നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആതുരാലയമായിട്ടുള്ള പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്, അതിന്റെ ദുരവസ്ഥകളെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഇന്നിവിടുത്തെ കുട്ടി സഖാക്കന്മാർ പാടി പുകഴ്ത്തി നടക്കുന്ന ഒരു വാചകമുണ്ട്. അവര് പറയുന്നത് ഇത് കേരളമാണ്, ഇത് നമ്പർ വൺ കേരളമാണ് എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ വിശേഷിപ്പിച്ചിരുന്ന, ഇപ്പം പിണറായി വിജയൻ എന്ന് പറയുന്ന ചെകുത്താന്റെ നാടായി മാറിയ കേരളം. ഇവിടെ സൂചിപ്പിച്ച ഇവിടുത്തെ ദുരവസ്ഥയെ സംബന്ധിച്ച് ബി ജെ പി നിരന്തരമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം വഹിച്ചിട്ടുണ്ട്. ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള മര്യാദകൾ പാലിച്ചുകൊണ്ട് ഞങ്ങളുടെ സമര പരിപാടികൾ തീർത്തും സമാധാനപരമായി നടത്തിയിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ളത്. പക്ഷേ ഈ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന്റെയും കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടാകുന്ന ഈ ദുരവസ്ഥയ്ക്കും ഒരു കൃത്യമായ പരിഹാരം കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ ഞങ്ങളുടെ സമരം തടയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് പറയുവാനുള്ള, അടുത്ത തവണ ഞങ്ങളൊരു സമരത്തിലേക്ക് കടക്കുമ്പോ ആ സമരവുമായി ഞങ്ങളുടെ സമര ഭടന്മാർ ഇവിടേക്ക് വരുമ്പോ ആശുപത്രിയുടെ മുന്നിൽ ബാരിക്കേഡ് വെച്ച് തടയാൻ നിങ്ങൾ മെനക്കെടേണ്ട. ആ ബാരിക്കേഡിന്റെ മുന്നിൽ പകച്ചു നിൽക്കാൻ ഞങ്ങൾ തയ്യാറാകില്ല എന്ന കൃത്യമായ ഒരു സന്ദേശം ഇപ്പൊ നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.